ഇന്ത്യൻ ബാങ്കിന്റെ വടകര ബ്രാഞ്ച് കസ്റ്റമേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ ബാങ്ക് കസ്റ്റമർ ഡേയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ഇന്ത്യൻ ബാങ്കിന്റെ വടകര ബ്രാഞ്ച് കസ്റ്റമേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ ബാങ്ക് കസ്റ്റമർ ഡേയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വെച്ച് സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും കസ്റ്റമറുടെ അവകാശത്തെക്കുറിച്ചും ക്ലാസുകൾ എടുത്തു. ഡെപ്പോസിറ്റുകൾക്ക് ഏറ്റവും നല്ല പലിശ നിരക്ക് നൽകുന്നതോടൊപ്പം തന്നെ ഹോം ലോൺ, വാഹന ലോൺ എന്നിവ ചുരുങ്ങിയ ഇൻട്രസ്റ്റോടുകൂടി ലളിതമായ വ്യവസ്ഥയിൽ ഇവിടെ നിന്നും വായ്പകൾ നൽകി വരുന്നുണ്ട്. വടകര ലിങ്ക് റോഡിന് സമീപത്തുള്ള വൺ ടു ത്രീ മാളിലാണ് ഇന്ത്യൻ ബാങ്കിന്റെ വടകര ബ്രാഞ്ച് പ്രവർത്തിച്ചു വരുന്നത്. കസ്റ്റമേഴ്സ് മീറ്റ് ചടങ്ങിൽ വടകര branch manager Akshaya, assistant branch manager Anusree, retired manager Chandrasekharan, retired staff Sathyanathan, Ratheeshan തുടങ്ങിയവർ സംസാരിച്ചു.
ഹോം ലോൺസ് ആണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ എയ്റ്റ് പോയിന്റ് ഫോർ പെർസെന്റിലാണ് ഹോം ഹോം ലോൺസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെഹിക്കിൾ ലോൺസ് ആണെങ്കിൽ എയ്റ്റ് പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജിലാണ്. അതുപോലെ ഒരുപാട് സ്കീംസ് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ, പരിചയമുള്ളവർക്കായാലും നിങ്ങൾക്കായാലും എന്ത് സേവനത്തിനും നമുക്ക് നിങ്ങൾക്ക് ബാങ്കിനെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻസോ എന്ത് പറയാനുണ്ടെങ്കിലും ഞാൻ അവിടെ ഉണ്ടാവും. എന്നോട് വന്ന് പറയണം. നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് എഴുതി തരാം. കസ്റ്റമേഴ്സിന്റെ റൈറ്റിനെ കുറിച്ചിട്ട് എല്ലാവരും അവെയർ ആയിരിക്കണം. നിങ്ങൾ ബാങ്കിൽ വരുന്നത് പ്രോപ്പർ സർവീസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴത്തെ കാലത്ത് ബാങ്കിൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് സർവീസ് ആണ് മെയിൻ ആയിട്ട്. അതുകൊണ്ടാണ് കുറെ പേര് പ്രൈവറ്റ് ബാങ്ക്സ് പ്രിഫർ ചെയ്യുന്നത് തന്നെ. നമ്മൾ ആരുടെയും വായിലിരിക്കുന്നത് കേൾക്കാനല്ല ബാങ്കിലേക്ക് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ കസ്റ്റമർ റൈറ്റ്സിനെ കുറിച്ച് എല്ലാവരും അവെയർ ആയിരിക്കണം. എന്ത് പരാതി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ബാങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ higher authorities, R B I banking ombudsman തുടങ്ങിയിട്ട് പല ആ, വഴികളുമുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലൈൻസ് പറയാൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് ആക്ഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് ആ, ആ ഒരു കാര്യം ഞാൻ പറയുന്നു. അതുപോലെ സൈബർ ക്രൈംസ് ഒരുപാട് ഇപ്പം കൂടി വരുന്നുണ്ട്. ഇവൻ നമ്മുടെ തന്നെ ഇൻസ്മാർട്ട് എന്ന് പറഞ്ഞിട്ട് പുതിയ ആപ്പ്, കുറച്ചുകൂടെ സെക്യൂർഡ് വേർഷൻ ആണ്. മുന്നേ നിങ്ങളൊക്കെ ഇൻഡോ ഐസസ് ആയിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക. അതിന്റെ ഒരു സെക്യൂർഡ്, കുറച്ചുകൂടെ അപ്ഗ്രേഡഡ് വേർഷൻ ഇൻസ്മാർട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. പ്ലസ് അതിന്റെ കൂടെ തന്നെ കുറേ സ്പൈവേഴ്സ് വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ഫേക്ക് ആയിട്ടുള്ള ഫയൽസ് കസ്റ്റമേഴ്സിന് അയക്കാം. കുറേ പേര് അതിന്റെ കംപ്ലൈൻസും കുറേ പേര് പറയുന്നുണ്ട്. അവരറിയാതെ ക്ലിക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് കുറേ എമൗണ്ട് പോകുന്നുണ്ട്. സോ അതുകൊണ്ട് സൈബർ ക്രൈംസിനെ കുറിച്ചിട്ടും എല്ലാവരും ഒന്ന് അവെയർ ആയിട്ടിരിക്കുക.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ.
മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.